വലിയ രീതിയിൽ ചർച്ചാ വിഷയമാവുന്നത്. കഴിഞ്ഞ 5 വർഷത്തെ നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ ഭരണപരാജയങ്ങൾ അത് എത്രത്തോളം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ തകർക്കുന്ന തരത്തിൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ഈ മാറ്റത്തിന് വേണ്ടിയുള്ള അവസരത്തെ ജനങ്ങൾ കൃത്യമായി പ്രയോജനപ്പെടുത്തണമെന്ന് ആഹ്വാനം ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ പ്രചരണത്തിന്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്.
എത്രത്തോളം പ്രതീക്ഷയിലാണ് UDF?
ഇവിടെയാണോ?
ഇവിടെ ലോക്സഭാ മണ്ഡലം
തീർച്ചയായിട്ടും Ponnani ലോക്സഭാ മണ്ഡലം ചരിത്രത്തിൽ ഇന്നേ വരെ UDF പരാജയപ്പെട്ടിട്ടുള്ള ഒരു മണ്ഡലമല്ല. കഴിഞ്ഞ തവണത്തെ പല രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ലീഡ് അല്പം കുറഞ്ഞു എന്നുള്ളതാണ്. അതിൻ്റെ കേടുപാടുകൾ തീർത്തുകൊണ്ട് അതിൻ്റെ നാലിരട്ടിയെങ്കിലും ഭൂരിപക്ഷത്തിൽ ഇത്തവണ വിജയിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ. കാരണം സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള താരതമ്യം സ്വാഭാവികമായിട്ട് ഉയരുകയാണ്, രാഷ്ട്രീയ നയസമീപനങ്ങൾ സ്വാഭാവികമായി മാറ്റുരയ്ക്കപ്പെടുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും പ്രസക്തി ഒരു ഭാഗത്തും മറുഭാഗത്ത് LDFും CPMും എന്തിനാണ് മത്സരിക്കുന്നത് എന്നുള്ള ചോദ്യവും ഒക്കെ സ്വാഭാവികമായി ജനങ്ങളുടെ ഇടയിൽ ഉയരുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വലിയ വിജയപ്രതീക്ഷയിലാണ്.
പല ഭാഗങ്ങളും UDF Congress youth കോൺഗ്രസിന്റെ ഭാഗത്ത് ET മുഹമ്മദ് ബഷീറിനെതിരായിട്ടുള്ള ചില പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. അത് മാധ്യമങ്ങൾ തെറ്റായി ഒരു വ്യാഖ്യാനിച്ചതാണ്. അങ്ങനെ വ്യാഖ്യാനം ഉയർന്നു വന്ന ആദ്യഘട്ടത്തിൽ തന്നെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് അടക്കം ഇടപെട്ട് അത് തിരുത്തിയിട്ടുണ്ട്, അതിൽ വ്യക്തത വരുത്തിയിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യവുമില്ല. ശ്രീ ET Muhammad ബഷീറിനെ ഞങ്ങൾ കാണുന്നത് Muslim League ഇന്റെ മാത്രം സ്ഥാനാർത്ഥിയായിട്ടല്ല, രാഹുൽ ഗാന്ധിയുടെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥിയായിട്ടാണ്.
അത് കഴിഞ്ഞ് മറ്റേ നിങ്ങളെ മണ്ഡലത്തിൽ എത്രത്തോളം എങ്ങനെയാണ് പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ഞങ്ങളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഇന്നലെയാണല്ലോ ഔദ്യോഗികമായിട്ട് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടത്. അടുത്ത ദിവസങ്ങളിലായിട്ട് നിയോജകമണ്ഡലം തലത്തിലെ കൺവെൻഷനുകളും വാർഡ് തലത്തിലെയും ബൂത്ത് തലത്തിലെയും കൺവെൻഷനുകളൊക്കെ ആയിട്ട് UDF ശക്തമായിട്ട് മുന്നോട്ട് പോകും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 10,000-ലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷം കഴിഞ്ഞ തവണ ലഭിച്ചിട്ടുണ്ട്. അതിനു മുമ്പത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദൗർഭാഗ്യവശാൽ ഞങ്ങൾക്ക് മൈനസ് ആയിരുന്നു, 6,500ഓളം വോട്ട് മൈനസ് ആയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും തമ്മിൽ സ്വാഭാവികമായിട്ടുള്ള ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷേ ഇത്തവണ നല്ല ഭൂരിപക്ഷത്തിൽ തൃത്താലയിൽ നിന്ന് ലീഡ് ശ്രീ ഇട്ടിക്ക് നൽകാൻ സാധിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
PV Anwar പ്രധാനമായിട്ടും വിഷയം എടുത്ത് പറയുന്നത് മുത്തലാഖ് വിഷയത്തിൽ പാർലമെന്റിൽ ഉണ്ടായ സംഭവവുമായി ബന്ധപ്പെട്ടാണ് അൻവർ പ്രത്യേക ഇങ്ങനെ പരാമർശം ഉന്നയിക്കുന്നത്. അതേക്കുറിച്ച് എന്താണ് MLA നിലയിൽ?
മുത്തലാഖ് വിഷയമാവട്ടെ സംവരണ വിഷയമാവട്ടെ ഏറ്റവും ശക്തമായിട്ടുള്ള നിലപാട് പാർലമെന്റിനകത്ത് ഉന്നയിച്ചിട്ടുള്ള വ്യക്തിയാണല്ലോ നമ്മുടെ നിലവിലുള്ള പാർലമെന്റ് അംഗമായിട്ടുള്ള ശ്രീ ടി മുഹമ്മദ് ബഷീർ. അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉയർന്നു വരണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. കാരണം ആ വിഷയങ്ങളൊക്കെ എന്തുകൊണ്ട് ETയെ പോലുള്ള ഒരു പ്രതിനിധി ഇന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ഉണ്ടാവണം എന്നത് അടിവരയിടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചർച്ചകൾ തന്നെയാണ് ഞങ്ങൾ തന്നെ ഉയർത്താൻ ഉദ്ദേശിക്കുന്നത്.
Thanks.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
24 branches.
Bound to generation since 1937.
Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.